ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാചകം മാത്രമേ ഉള്ളൂ കേട്ടോ. ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. മിനിങ്ങാന്ന് നമ്മൾ ചക്ക വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൈയും കൂടെ ഒന്ന് വെട്ടിപ്പോയി കേട്ടോ. അതുകൊണ്ട് വിരൽ നന്നായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാചകം ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോ അങ്ങ് ഒതുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. വീട്ടുജോലികളൊന്നും, കാരണം നമ്മുടെ കൈയൊന്ന് തട്ടും തോറും അതിൽ നിന്ന് ചോര വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് ഉമ്മച്ചിയും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്ത് തരാനും അരിഞ്ഞു തരാനും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നിട്ടാണ് കേട്ടോ ഈ ചായ കുടിക്കുന്നത്. അത് രാവിലെയൊന്നും അല്ല. പിന്നെ ജ്യൂസ് കുടിക്കുന്ന ഗ്ലാസ്സിൽ എന്താണ് ചായ കുടിക്കുന്നതെന്ന് വിചാരിക്കേണ്ട, അതെൻ്റെ ചായ കുടിക്കുന്ന ഗ്ലാസ്സാണ് കേട്ടോ. എനിക്കതിൽ നിറച്ച് ചായ കുടിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. പിന്നെ നല്ല ചൂട് ചായ കുടിക്കാൻ പറ്റത്തില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ ആറ്റി തണുപ്പിച്ച ചായയാണ് കുടിക്കാറ് കേട്ടോ. ചൂട് ചായ ഊതി ഊതി കുടിക്കാൻ ഈ ഗുപ്തന് ഇഷ്ടമല്ല. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇന്നിപ്പോൾ മീനൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മുട്ടയെടുത്തിട്ട് മുട്ടക്കറി വെക്കാനായിട്ട് പോവാം. മുൻപ് നമ്മൾ വറുത്തരച്ച മുട്ടക്കറിയിലേക്ക് നമ്മൾ പച്ചമുട്ട പൊട്ടിച്ചൊഴിക്കല്ലേ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞാൻ പുഴുങ്ങി ഇടാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു 4 മുട്ട 5 മുട്ട എടുത്തത് അതിലൊരെണ്ണം പൊട്ടിപ്പോയി. അപ്പോൾ 4 മുട്ട എടുത്തിട്ട് കുക്കറിൽ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കറിൽ തന്നെയാണ് വെക്കാറ്. അത് കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്ക് ഒരു വിസിലടിയൊന്നും വേണ്ട കേട്ടോ. വിസിലൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ടാണ് കുക്കറിൽ വെക്കുന്നത്. അപ്പോൾ അതവിടെ ആവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ വറുത്തെടുക്കാവേ. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു 2 വെളുത്തുള്ളിയും ഒരു 3-4 അല്ലി കൊച്ചുള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് കുരുമുളക് വേണമായിരുന്നു കേട്ടോ. ഉണക്ക കുരുമുളകില്ല, പിന്നെ പച്ച ഇടാനായിട്ട് പറ്റത്തില്ലല്ലോ. ഉണക്ക കുരുമുളകും അതുപോലെ പച്ച ഉലുവയും കൂടെ വേണമായിരുന്നു. മൂപ്പിക്കാത്ത ഉലുവയുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണമായിരുന്നു മൂപ്പിച്ചെടുക്കാനായിട്ട്. പക്ഷേ ഇത് രണ്ടും ഇല്ല കേട്ടോ. നമ്മുടെ കുരുമുളക് ഇപ്രാവശ്യം കുറച്ചേ ഉള്ളൂ കേട്ടോ. എന്നാലും ഒരു 1-2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും പൊഴിക്കാമെന്ന് തോന്നുന്നു. എന്നാലും കുറച്ചെടുത്തിട്ട് ഞാൻ വെയിലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കറികൾക്ക് എന്തെങ്കിലും വെക്കാനായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. ഉണങ്ങി വന്നിട്ടില്ല, എന്നാലും ഒരുവിധം ആയി വരുന്നുണ്ട്. അതെന്തായാലും നമുക്ക് ഈ കറിയിലേക്ക് ഇടാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ചെറിയൊരു പച്ചയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പച്ച ചുവ വരും. അതുകൊണ്ട് ഞാനത് ഇടുന്നില്ല.
അങ്ങനെ പകുതിയൊക്കെ ഞാനൊന്ന് മൂപ്പിച്ചിട്ട് ബാക്കി ഉമ്മച്ചിയുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഉമ്മ എനിക്ക് കുറച്ച് കൊച്ചുള്ളിയൊക്കെ തോല് കളഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് അരിഞ്ഞെടുക്കുകയാണേ. നമുക്ക് ഈ കയ്യോ കാലോ എവിടെയെങ്കിലും തട്ടയോ മുറിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അവിടെ തന്നെ വീണ്ടും വീണ്ടും പണി കിട്ടുമല്ലേ. എനിക്കും അങ്ങനെയാണ് കേട്ടോ. എനിക്ക് മിനിങ്ങാന്ന് ഇങ്ങനെ ചെറുതായിട്ടങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞ് വീണ്ടും അവിടെ തന്നെ ഒന്നുകൂടി പിച്ചാത്തി, അതായത് ഇരുമ്പ് കൊണ്ടിട്ടുണ്ടായിരുന്നേ. നന്നായിട്ടൊന്ന് താഴ്ന്നിട്ടുണ്ടായിരുന്നു. അതാണ് പ്രശ്നം. ചെറിയൊരു മുറിവല്ല കേട്ടോ, അത്യാവശ്യം നല്ല മുറിവായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ബെറ്റാഡിനൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇപ്പം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുഴപ്പമില്ല, ഇന്നിപ്പോൾ വേദനയൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. എന്നാലും എന്തെങ്കിലും ഒന്ന് അരിയോ പറക്കോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അവിടെ തന്നെ വീണ്ടും വീണ്ടും തട്ടി ബ്ലീഡിങ് ആവുന്നുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ തേങ്ങയൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഈ അളവെന്നൊക്കെ പറയുന്നതെല്ലാം കൈക്കണക്കാണ് കേട്ടോ. കറക്റ്റ് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1 1.25 മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു പച്ചമണം മാറുമല്ലോ. ഇരുമ്പ് ചട്ടിയിലായതുകൊണ്ട് ഞാൻ ആ ഇരുമ്പ് കല്ലല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പൊടികളൊന്ന് മൂപ്പിച്ചെടുത്തത്. ആ ചട്ടിയുടെ ചൂടിലിരുന്ന് തന്നെ അങ്ങോട്ട് മൂത്തോളും കേട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടും, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മൂപ്പിച്ചിട്ട് ഞാൻ അമ്മിയിൽ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു എക്സസൈസ് നല്ലതാണ് അമ്മിയിലൊക്കെ അരയ്ക്കുന്നതെന്ന് കേട്ടോ. വേറെ വേറെ എക്സസൈസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, സത്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മിയിലൊക്കെ നന്നായിട്ട് അരപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മുട്ടയൊക്കെ പുഴുങ്ങി കിട്ടി കേട്ടോ. മുട്ട ഞാൻ സാധാരണ ഇങ്ങനെ കറി വെക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുന്ന കറിക്കും ഇങ്ങനെ പുഴുങ്ങിയിടുന്ന കറിക്കും രണ്ടും രണ്ട് ടേസ്റ്റാണ്. ഇതിനേക്കാൾ ടേസ്റ്റാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്ന കറിക്ക് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് മുറിച്ച് രണ്ടായിട്ട്, ഒരു മുട്ട രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇവിടെ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളി, ഒരു പിടി കൊച്ചുള്ളിയും കൂടെ എടുത്ത് തൊലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അത് എണ്ണയിലൊന്ന് കടുകിട്ട് പൊട്ടിയതിന് ശേഷം എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്തത്. പിന്നെ നേരത്തെ നമ്മളിത് ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ലേശം പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ തേങ്ങ മൂപ്പിച്ചെടുത്തപ്പോഴത്തേക്കും കുറച്ച് പെരുംജീരകം കൂടി ഞാൻ മൂപ്പിച്ചെടുത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു ടേസ്റ്റും കാണും കേട്ടോ. പിന്നെ പുളി പേരിന് വേണ്ടി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. കറിയൊക്കെ ഒന്ന് തിളച്ച് നന്നായിട്ട് ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്താൽ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വരുമല്ലോ. ആ സമയത്ത് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയുടെ ഒരു മഞ്ഞ ഉണ്ണി നന്നായിട്ട് പൊടിച്ച് ആ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മുട്ടക്കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ആ മഞ്ഞ ഉണ്ണി ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നത്, ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ബാക്കി പുഴുങ്ങി വെച്ച മുട്ടയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കുറച്ച് മല്ലിയില ഇട്ടിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ദേ കുറച്ച് ഉണക്ക മത്തി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കൊച്ചുള്ളിയും പച്ചമുളകും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. നമ്മുടെ ഈ പ്രത്യേകിച്ച് ഉണക്കമീനൊക്കെ പൊരിച്ചെടുക്കുമ്പോഴത്തേക്കും ആ ഉണക്കമീൻ്റെ ഉപ്പും എല്ലാം കൂടെയൊക്കെ ആ കൊച്ചുള്ളിയിലും ആ മുളകിലും ഒക്കെ ആയിട്ട് പിടിച്ചിട്ട് അത് തന്നെ ചോറിന് വേണ്ടിയിട്ട് എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് തോരനുണ്ടായിരുന്നു. തോരൻ എന്ന് പറയുമ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരനായിരുന്നു കേട്ടോ. ഒരു ക്യാബേജിൻ്റെ പകുതിയും കുറച്ച് അമരപ്പയറും കുറച്ച് അഗസ്തിപ്പൂവും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു തോരനായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരുമിച്ചാകുമ്പോൾ എല്ലാം അങ്ങ് വയറ്റി പൊക്കോളുമല്ലോ. ഈ അഗസ്തിപ്പൂ ചില ഇവിടെ ചില ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട് കേട്ടോ. ഒന്ന് പാത്തൂന് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല, അതുകൊണ്ടും കൂടെ. പിന്നെ ഇതേ നമ്മുടെ ഉണക്കമീൻ വറുത്തതും നമ്മുടെ മുട്ടക്കറിയും തോരനും എല്ലാം അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ നാടൻ ഉച്ചയൂണിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം. ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.